മെയ് മാസം പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ നടക്കുന്ന കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷനിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഫാദർ ജോഷി പുലിക്കോട്ടിൽ, കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ കൺവീനർ. സ്നേഹമുള്ളവരെ, പാലക്കാട് രൂപതയുടെ സുവർണ ജൂബിലിയുടെ ഭാഗമായാണ് കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ ഈ ദിവസങ്ങളിൽ ഈ കത്തീഡ്രലിൽ, സെൻറ്റ് റാഫേൽസ് കത്തീഡ്രൽ സ്ക്വയറിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് അണക്കര മരിയൻ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഡൊമിനിക് വാളമനാലച്ചനും ടീം അംഗങ്ങളുമാണ്. ധ്യാന ദിവസങ്ങളുടെ ധ്യാന സമയം വൈകിട്ട് നാല് മണി മുതൽ വൈകിട്ട് ഒൻപത് മുപ്പത് വരെയാണ്. വൈകി സായാഹ്ന കൺവെൻഷനായിട്ടാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ധ്യാനത്തിന് പതിനായിരത്തിലേറെ പേരെത്തിച്ചേരുമെന്ന് ഏഹ്, സംഘാടകർ പ്രതീക്ഷിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ സൗകര്യങ്ങൾ ഇപ്രകാരമായിരിക്കും. ഇടവകകളിൽ നിന്ന് സ്വന്തം വാഹനങ്ങളിൽ വരുന്നവർക്ക് ധ്യാന സ്ക്വയറിൽ വന്നിറങ്ങിയതിന് ശേഷം വണ്ടികൾ മേഴ്സി കോളേജ്, കാണിക്കമാത ഗ്രൗണ്ടുകളിലും ഡോൺ ബോസ്കോ ഗ്രൗണ്ടുകളിലും പ- വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടതാണ്. ഏതാനും വാഹനങ്ങൾക്ക് പാസ്റ്റർ സെൻട്രൽ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി വോളണ്ടിയേഴ്സ് ഈ ദിവസങ്ങളിൽ ധ്യാനത്തെ സഹായിക്കാൻ, വന്നു ചേരുന്നവരെ സഹായിക്കാനായി പ്രവർത്തിച്ചു വരുന്നു. ധ്യാന ദിവസങ്ങളിൽ ടീമിലുണ്ടായിരിക്കുന്ന എഴുപത് അംഗങ്ങൾ, ഡൊമിനിക് വാളമന ലക്ഷണമുണ്ട എഴുപത് അംഗങ്ങൾ, അവരിൽ ഇരുപത്തിയഞ്ച് പേര് കൗൺസിലേഴ്സാണ്. ധ്യാനത്തിലെ വിശ്വാസികൾക്ക് കൗൺസിലിംഗ് നടത്താനുള്ള സൗകര്യം വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച വരെ ക്രമീകരിച്ചിട്ടുണ്ട്. ധ്യാനത്തിൽ വരുന്നവർക്ക് ഇരുന്നൂറ്റി അമ്പത് ടോക്കണുകളാണ് ഒരു ദിവസം വിതരണം ചെയ്യുന്നത്. അതാത് ദിവസങ്ങളിൽ ഏഴ് മണിക്കാണ് കൗൺസിലിങ്ങിനുള്ള ടോക്കണുകൾ വിതരണം ചെയ്യുക. കുമ്പസാരത്തിനുള്ള ദിവസം വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ ഏഹ്, പകൽ സമയത്ത് ഏഹ്, കുമ്പസാരത്തിന് ഇവിടെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഡൊമിനിക് വാളമനാൽ അച്ഛനെ കാണുന്നവർക്ക് അതിനും പ്രത്യേകം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വെള്ളി, ശനി ദിവസങ്ങളിലാണ് ഡൊമിനിക് അച്ഛൻ വിശ്വാസികളെ കണ്ട് പ്രാർത്ഥിക്കുന്നത്. അവർക്കുള്ള ടോക്കണുകൾ വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിക്ക്, ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്കും നൽകുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കിവിടെ ഏഹ്, മെഡിക്കൽ എയ്ഡ് സൗകര്യങ്ങൾ ധ്യാന സമയങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങളിലൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ധ്യാനത്തിന് എത്തിച്ചേരുന്നവർക്ക് ഇരിപ്പിടങ്ങളും മറ്റ് സൗകര്യങ്ങളും ഏറ്റവും നന്നായിട്ട് ഇവിടെ ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ ദിവസവും സായാഹ്ന കൺവെൻഷൻ ആയതുകൊണ്ട് താമസിച്ചുള്ള ധ്യാനത്തിന് അവസരമുണ്ടായിരിക്കില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തട്ടെ. നിങ്ങൾക്ക് ഒരു നല്ല ധ്യാനം, ഒരു നല്ല കൺവെൻഷൻ ഈ അവസരത്തിൽ പ്രത്യേകം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇതുപയോഗപ്പെടുത്താൻ എല്ലാവരും സമയത്ത് തന്നെ എത്തിച്ചേർന്ന് എല്ലാ ശുശ്രൂഷകളിലും പങ്കെടുക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. പ്രത്യേകം നന്ദി.
ധ്യാനത്തിന് ഭവനങ്ങളിലായിരുന്നു കൊണ്ട് തന്നെ, രോഗികളായിരിക്കുന്നവർക്ക് ഭവനങ്ങളിലായിരുന്നു കൊണ്ട് തന്നെ പങ്കെടുക്കാനുള്ള സൗകര്യവും നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അണക്കര ധ്യാന ടീമിൻ്റെ ഔദ്യോഗിക ചാനലിലും പാലക്കാട് രൂപതയുടെ ഔദ്യോഗിക ചാനലായ സാൻജോ മീഡിയ വഴിയായും ധ്യാന ടോക്കുകൾ ലൈവായി ടെലികാസ്റ്റ് ചെയ്യുന്നതാണ്. അതിൻ്റെ സൈറ്റിൽ കയറി നിങ്ങൾക്ക് ഭവനങ്ങളിലിരുന്ന് തന്നെ ധ്യാനത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതുമാണ്. കൂടുതൽ നിർദ്ദേശങ്ങൾ ആ ദിവ ധ്യാനത്തിൻ്റെ ആദ്യ ദിവസം പതിനഞ്ചാം തീയതി പ്രത്യേക നിർദ്ദേശങ്ങൾ ധ്യാന ടീമുകൾ ധ്യാന ഹാളിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് നൽകുന്നതാണ്. നന്ദി.